ഈ ഫ്യൂസ് ബോക്സ് ചെയ്തേക്കുന്ന ഒരു തെറ്റ് കണ്ടോ? തെറ്റ് പറഞ്ഞാൽ തെണ്ടിത്തരം എന്ന് പറഞ്ഞാൽ തെണ്ടിത്തരം. ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്തിട്ട് ഈ ഫ്യൂസ് ബോക്സിൽ കാണിച്ച പോലെ ഇത് എന്താണോ ആ ഫ്യൂസ് ഉരുകിയിട്ട് അവിടെ ആ ഒരു പ്രോപ്പറായിട്ട് ചെയ്യാതെ നേരെ കമ്പി, അതായത് നമ്മളെ വയറിനുള്ളത്തെ പ്രോപ്പർ കമ്പി എടുത്തിട്ട് നേരെ ചുറ്റി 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 അതിനുള്ളിലേക്ക് കുത്തി തിരുകി വെച്ചിട്ടാണ്. ഇങ്ങനെയൊന്നും ഒരിക്കലും ഫ്യൂസ് പോയി കഴിഞ്ഞാൽ ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ആ ഫ്യൂസ് ബോക്സ് ഉരുകി ഉരുകി അത് കേട് വരിക, അല്ലാതെ വേറെ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഒന്നെങ്കിൽ നിങ്ങൾ ശരിക്കും ചെയ്യേണ്ടത് അത് പ്രോപ്പറായിട്ടുള്ള വയറിങ് എന്താ കംപ്ലൈൻറ്റ് വെച്ചാൽ ചെയ്യുക, അല്ലെങ്കിൽ ആ വയറിങ് കട്ട് ചെയ്തിട്ട് വേറെ ഫ്യൂസ് കാരിയർ വെച്ച് ചെയ്യുക. അതാണ് ശരിക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ കണ്ടല്ലോ ഫ്യൂസ് ബോക്സ് ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടോ. ആരാ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ആരങ്ങനെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തെണ്ടിത്തരാണ് ചെയ്തിട്ടുള്ളത്. ഫ്യൂസ് ബോക്സ് ഒന്നും ഒരിക്കലും ആ ഒരു മെത്തേഡിൽ ചെയ്ത് ഒന്നെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. സാധാരണ നമ്മൾ ചെയ്യാറ് ഫ്യൂസ് പോയി കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു രണ്ട് വയറെടുത്തിട്ട് കെട്ടിയിട്ട് ഇടാറാണ്. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ അങ്ങനെയാണെങ്കിലും അങ്ങനെ ചെയ്യാൻ പാടില്ല ശരിക്കും. അത് പെട്ടെന്ന് ഉരുകി പോകും. അതായത് പ്ലാസ്റ്റിക് ആണല്ലോ ഫ്യൂസ് ബോക്സ്, അവിടെ ഉരുകി കഴിഞ്ഞാൽ അവിടെ അങ്ങനെ പെട്ടെന്ന് ഉരുകി പോകും. ശരിക്കും ചെയ്യേണ്ടത് എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ആ കാരണം കംപ്ലൈൻറ്റ് തീർക്കുക, എന്നിട്ട് ഫ്യൂസ് ഇടുക. ഇതിപ്പോൾ ചെയ്തിട്ടുള്ള ആ ഫ്യൂസ് കംപ്ലൈൻറ്റ് തീർക്കാതെ നേരെ കുറേ വയറെടുത്തിട്ട് നേരെ കുത്തി വെച്ചിട്ടാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും പ്രശ്നമാണ്, ഫ്യൂസ് ബോക്സ് ഉരുകി പോകും. ഉരുകി പോയി കഴിഞ്ഞാൽ പിന്നെ എന്തിനാ പറ്റുക? അപ്പം ഇനി ഇവിടെ ചെയ്യാനുള്ള മെത്തേഡ് പറഞ്ഞാൽ ആ ഫ്യൂസ് ബോക്സ് അഴിച്ചിട്ട് അതിൻ്റെ അടിയിലെ വയറിങ് കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ട് വയറിങ് കട്ട് ചെയ്യുക. ആ വയറിങ് കട്ട് ചെയ്തിട്ട് നേരെ വേറെ ഫ്യൂസ് കാരിയർ മേടിക്കാൻ കിട്ടും. ആ ഫ്യൂസ് കാരിയർ മേടിച്ച് നേരെ വേറെ ഫ്യൂസ് വെച്ച് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഫ്യൂസ് കാരിയർ മൊത്തം ഫ്യൂസിൻ്റെ ബോക്സ് മൊത്തം കംപ്ലൈൻ്റ് ആകും. പിന്നെ അപ്പുറത്തുള്ള വയറിങ്ങിലേക്ക് കംപ്ലൈൻ്റ് ആകും. വയറിങ്ങിലേക്ക് കയറി ചൂടായി കയറി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഷോർട്ടും കാര്യങ്ങളൊക്കെ വരും. വയറിങ് ചെയ്യുമ്പോൾ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇതുമാതിരി മണ്ടത്തരങ്ങളൊന്നും ഒരിക്കലും ചെയ്യരുത്. ആരാണെങ്കിലും ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ചെയ്യരുത്. അറിയാവുന്ന ആളെ കൊണ്ട് ചോദിച്ച് ചെയ്യാം. വയറിങ് ചെയ്യുമ്പോൾ അതിൻ്റെ പ്രോപ്പറുള്ള ഗേജും കാര്യങ്ങളും കൊടുത്തുള്ള വയറിങ് ചെയ്യണം. ഗേജ് കുറഞ്ഞ അല്ല ഗേജ് കൂടിയ വയറിനടുത്ത് ഗേജ് കുറഞ്ഞ വയർ കൊടുക്കരുത്. വണ്ടി ഇട്ട് കഴിഞ്ഞാൽ ഏത് പാർട്സാണ് ഇട്ട് കഴിഞ്ഞാൽ അത് ഉരുകി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഫ്യൂസൊക്കെ പോയി കഴിഞ്ഞാൽ ആ ഫ്യൂസ് പോയാലുള്ള കാര്യം അപ്പം ജസ്റ്റ് ഓവർ ചാർജ് കയറിയിട്ട് പോകാൻ, അല്ലാന്നുണ്ടെങ്കിൽ അത് ഷോർട്ടായിട്ട് പോകാം, അങ്ങനെ. അപ്പോൾ ഫ്യൂസ് ഇട്ട് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് വേറെ ഫ്യൂസ് ഇടുക. ആ ഫ്യൂസ് ഇട്ട് കഴിഞ്ഞാൽ പക്കയാവും. അല്ലാതെ ഫ്യൂസ് ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ കെട്ടിയത് ഇതിപ്പോൾ എന്താ കെട്ടിയിടും കൂടെ അല്ല ഇതിന് വേറെ കുറേ വയറത്ത് നേരെ കുത്തി വെച്ചിട്ടുണ്ടാണ്. ഇനിയിപ്പോൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ട് പുതിയ ഫ്യൂസ് ഇടാനും കൂടി പറ്റില്ല. ഓരത്തിലാക്കിയിട്ടുണ്ട്, അത് കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം വയറിങ്ങും കാര്യങ്ങളും ചെയ്യുമ്പോൾ ഫ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് അതായത് നമുക്ക് തന്നെ അത് പേരുദോഷം കേൾപ്പിക്കുന്നത്, മറ്റുള്ള ആൾക്കാർക്ക് തന്നെ പേരുദോഷം കേൾപ്പിക്കുന്നത്. അപ്പോൾ വയറിങ് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരിക്കലും ഫ്യൂസും കാര്യങ്ങളും ഇങ്ങനെ കെട്ടിയിടരുത്. ഫ്യൂസും കാര്യങ്ങളും കെട്ടിച്ച് കഴിഞ്ഞാൽ അത് ഭാവിയിലേക്ക് ചിലപ്പോൾ കത്തിപ്പിടിക്കാനോ അതായത് ഫ്യൂസിൻ്റെ ആ കാരിയറും ഫുള്ളായിട്ട് ഉരുകി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ അത് കൂടുതലായിട്ട് മാറേണ്ടി വരും. പിന്നെ അതിന് വേറെ എമൗണ്ടും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ സെപ്പറേറ്റ് ഒരു ഫ്യൂസ് കാരിയർ മേടിച്ച് നേരെ സെറ്റ് ചെയ്താൽ കേട്ടോ. ആ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം സബ്സ്ക്രൈബ് മറക്കാതെ മറ്റു വീഡിയോ വീണ്ടും കാണാം.